അൽഹംദുലില്ലാ, മഹാനായ സുൽത്താനുൽ ഉലമാ അല്ലാഹു അവിടുത്തേക്ക് ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും നൽകുമാറാകട്ടെ. ഇന്ത്യ രാജ്യത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ലല്ലോ ഒരു പണ്ഡിതനെ അന്യരാഷ്ട്രത്തിലുള്ളൊരു രാജാവ് പ്ലെയിൻ കൊടുത്തയച്ച് ക്ഷണിച്ചു കൊണ്ടുപോയി ആദരവ് നൽകുക എന്നത്. അള്ളാഹു അവിടുത്തേക്ക് മനക്കരുത്തും തൗഫീഖും വർദ്ധിപ്പിക്കട്ടെ. പക്ഷേ അവിടുന്ന് അങ്ങനെ അതാ ഒരു പൊങ്ങച്ചം ആഗ്രഹിക്കുന്ന ആളായിരുന്നില്ല, ആളല്ല. അനുഭവിച്ച ധാരാളം അനുഭവങ്ങൾ എനിക്കറിയാം. ഞാനിപ്പോഴതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. എത്ര വലിയ എതിരാളിയാണെങ്കിലും ഒരു വൈരാഗ്യവുമില്ലാതെ ഒരു വിദ്വേഷവുമില്ലാതെ അവരും നന്നാകണമെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ച തുല്യതയില്ലാത്ത ഈ കാലഘട്ടത്തിലൊരു നേതൃത്വമാണ് മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമാ. അല്ലാഹു അവിടുത്തേക്ക് ഹിമ്മത്തും ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഞാൻ ഈ പാലക്കാട് ജില്ലയിൽ ഒരു സ്ഥലത്ത് വന്നപ്പോ ഒരു പ്രായം ചെന്ന പണ്ഡിതനെ കാണാൻ പോയി. ചെന്നപ്പോൾ അദ്ദേഹത്തിന് നോമ്പാണ്. ആ സമയത്ത് എന്നോട് പറഞ്ഞു, ഉസ്താദിന്റെ രോഗമൊന്ന് മാറിക്കിട്ടാൻ ഞാൻ നോമ്പെടുക്കുകയാണ്. അങ്ങനെ എത്രയോ നല്ലവരായ ജനങ്ങൾ നോമ്പെടുത്തും ഖുർആനോദിയും ദിക്റ് ചൊല്ലിയും സലാത്ത് ചൊല്ലിയും എത്രയോ പാവപ്പെട്ട